നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ വ്ളോഗ് അമ്മയുടെ കൂടെയുള്ള ഒരു വ്ളോഗാണ്. എപ്പോഴും സാധാരണ പുറത്തൊക്കെ പോയി ഭക്ഷണം കഴിച്ചിട്ട് അഭിപ്രായം പറയല്ലേ പതിവ്. അപ്പൊ ഇന്നെന്തായാലും അമ്മയുടെ കൈ കൊണ്ട് ഒരു സ്പെഷ്യൽ പാചകം നിങ്ങൾക്കായിട്ട് നമ്മൾ കാണിക്കാണ്. എന്നാൽ എന്താ ആക്കാൻ പോകുന്നത്?
ഇന്ന് നമ്മളാക്കാൻ പോകുന്നത് KANTHARI BEEF KIZHI.
ആ, KANTHARI BEEF കിഴിയാണ് ആക്കാൻ വേണ്ടി പോകുന്നത്. എന്തായാലും നിങ്ങൾ കാണുക. അമ്മയുടെ സ്പെഷ്യൽ പ്രിപ്പറേഷൻ ആയിട്ടുള്ള KANTHARI BEEF KIZHI. അപ്പൊ തുടങ്ങാലോ അമ്മേ?
തുടങ്ങാം.
അപ്പൊ എന്തൊക്കെയാണ് വേണ്ടെന്നുള്ള കാര്യം അമ്മ പറഞ്ഞോളൂ. ഓക്കെ
KANTHARI, ഉപ്പ്, മഞ്ഞൾ ഇവ ചേർത്ത് വേവിച്ച് വെച്ച ബീഫ്.
ഓക്കെ,
അത് കഴിഞ്ഞ ഉള്ളി, ആ അത് വഴട്ടി ഇടാൻ വേണ്ടിയിട്ടാണ് കിഴി കെട്ടുന്നതിന് മുമ്പായിട്ട്.
വെല്ലുള്ളി അല്ലേ? ഓക്കെ, ശരി ശരി.
പിന്നീട് കുറച്ചുള്ളി വേറെ.
ഓക്കെ,
KANTHARI, KANTHARI എടുത്തോട്ട് പോവാ. KANTHARI
KANTHARI എടുത്തമ്മേ. ആ ആ
KANTHARI, വെളുത്തുള്ളി, ഇഞ്ചി,
ഓക്കെ ഓക്കെ,
കറിവേപ്പില, മല്ലിയില, പുതിനയില,
യെസ്, മല്ലിയില, പുതിനയില. ഓക്കെ, മുളക്.
മുളക് ക്രഷ് ചെയ്തെടുത്തത്, ഗരം മസാല വീട്ടിൽ പൊടിച്ചുണ്ടാക്കിയത്, പിന്നെ കുറച്ച് തേങ്ങാപ്പാല്,
ഓക്കെ ഓക്കെ
മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കടുക്, എണ്ണ,
ഓക്കെ okay ഓക്കെ okay, എണ്ണ. ഇത്രയും സാധനങ്ങളാണ് വേണ്ടതല്ലേ?
ഉപ്പ്.
ഉപ്പ്, ഉപ്പ് ആവശ്യത്തിന്.
അപ്പൊ തുടങ്ങാല്ലേ?
ആ ഓക്കെ. ഒരംഗത്തിന് നമ്മൾ ബാല്യം കുറിക്കുകയാണ് അല്ലേ?
അതെ.
ആ
പാത്രം ചൂടായി.
ആ
നമുക്കിനി സൺഫ്ലവർ ഓയിൽ ഒഴിക്കാം.
ഓക്കെ
സാധാരണ വെളിച്ചെണ്ണയിൽ ചെയ്യുന്നതാണ് ഏറ്റവും രുചികരം.
ഓക്കെ.
പക്ഷേ നമ്മുടെ ആരോഗ്യത്തെ
ആരോഗ്യത്തിന് ഏറ്റവും നല്ലത് സൺഫ്ലവർ തന്നെയാണ്.
നല്ലത് സൺഫ്ലവർ തന്നെയാണ്. എണ്ണ ചൂടാകുന്നുണ്ട്. നമുക്കിനി അതിലേക്ക് കടുകിടാം.
ഓക്കെ, പൊട്ടിത്തെറിക്കട്ടെ, ആ അങ്ങനെ പൊട്ടിത്തെറിക്കട്ടെ. കടുകൾ പൊട്ടിത്തെറിക്കുകയാണ് എണ്ണയിൽ.
കടുകിട്ടു. ഇനി നമുക്ക് മുറിച്ച് വെച്ച ഉള്ളി ഇടാം.
ഓക്കെ,
ഉള്ളി ഇട്ട് വഴറ്റുകയാണ്. ഇതൊന്ന് വേഗം വഴന്ന് കിട്ടാൻ വേണ്ടി ശകല ഉപ്പിട്ട് കൊടുക്കാം.
ഉപ്പ് എന്തിനാ വരുന്നത്?
ഉള്ളി വേഗം ഒന്ന് വഴന്ന് കിട്ടാൻ ശകല ഉപ്പിട്ട് കൊടുക്കാം.
ഓക്കെ
വേഗം ഒന്ന് വാടി കിട്ടുക.
ഓക്കെ
ഒന്ന് കുറച്ചുകൂടെ ഒന്ന് നിറം മാറട്ടെ.
ഓക്കെ. ഉള്ളി ഇളക്കാൻ വേണ്ടി പുതിയൊരു ഹെൽപ്പർ നമുക്ക് കിട്ടിയിരിക്കുകയാണ്. അത് മറ്റാരുമല്ല, നമ്മളുടെ സ്വന്തം കെട്ടിയോൾ. അപ്പം അമ്മയുടെയാണ് പ്രിപ്പറേഷൻ, കൈപ്പുണ്യമൊക്കെ അമ്മയുടേതാണ്. ഇവിടെ ഇളക്കുന്നത് മാത്രമേ ഉള്ളൂ.
Helper helper.
Helper helper.
അതിലേക്ക് KANTHARI ചതച്ച് വെച്ചത്
Okay, ഓക്കെ, വഴ വഴറ്റിക്കൊണ്ടിരിക്കുന്ന
ഉള്ളിയിലേക്ക് ഇഞ്ചി ചതച്ചത്,
ഇഞ്ചി ചതച്ചത്,
വെളുത്തുള്ളി ചതച്ചത് ഒരു സ്പൂൺ,
വെളുത്തുള്ളി ചതച്ചത് ഒരു സ്പൂൺ. ഓക്കെ,
നല്ലത് നല്ലതുപോലെ എല്ലാം ഒരു മണം വരണം.
ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ഉള്ളിയുടെ ഒക്കെ നല്ലൊരു സ്മെല്ല് ചൂടാകുമ്പോൾ വരും.
ഉള്ളി ഏകദേശം വാടി തുടങ്ങി. നമുക്കതിലേക്ക് മസാലപ്പൊടികൾ ചേർക്കാം. ആദ്യം മല്ലിപ്പൊടി ഇടാം, കുറച്ച് മതിയല്ല.
ഓക്കെ, മല്ലിപ്പൊടി. ഓക്കെ
മല്ലിപ്പൊടി ഇട്ടു. മുളക് പൊടി വേണമെന്നില്ല, ഒരു നിറത്തിന് വേണ്ടി ഒരു ശകലം ചേർക്കാം.
ഓക്കെ
മഞ്ഞപ്പൊടി ബീഫിൽ ചേർത്ത് നമ്മൾ വേവിച്ച് വെച്ചതാണ്, എന്നാലും ഉള്ളിക്കൊരു നിറം വരാൻ വേണ്ടി ഒരു ശകലം.
ഓക്കെ ഓക്കെ, ഇത് ഓഫാക്കിയിട്ട് തന്നെ
ഏ ആ അല്ലല്ല,
ഫ്ലെയിം കുറച്ച് കുറച്ച് വെച്ചതുകൊണ്ടാണ്. ഇനിയിപ്പം ഫ്ലെയിം കൂട്ടാം. ഓക്കെ, ഇനി ഇതൊക്കെ ഇട്ട് വഴറ്റുകയാണ്.
ഇനി നമ്മൾ ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് നമ്മൾ ഉപ്പ്, മഞ്ഞൾ, കുരുമുളക് ഇട്ട് വേവിച്ച് വെച്ച വേവിച്ച് അതിന്റെ വെള്ളം വറ്റിച്ചെടുത്ത ബീഫാണ്.
ആ ബീഫ് അല്ലേ? ഓക്കെ ഓക്കെ
ബീഫ് ഇട്ട് ഇളക്കുന്നു.
ഓക്കെ, അങ്ങനെ ബീഫും നമ്മൾ നേരത്തെ വഴറ്റിയെടുത്ത എല്ലാം കൂടെ മിക്സ് ചെയ്യാണ്. നേരത്തെ ഇട്ട ഇൻഗ്രീഡിയൻസ് എല്ലാം കണ്ടില്ലേ?
രണ്ടിൻ്റെയും ഒരു മണത്തിന് വേണ്ടി അല്ലേ?
രണ്ട് കരിയാമ്പില കരിയാമ്പില
Okay, curry leaves. Okay,
അടുത്തതായി പുതിനയില
mint leaves. Okay
ഇട്ടു.
ഓക്കെ ഓക്കെ.
ഇനി ഒരു തുള്ളി തേങ്ങാപ്പാൽ
ആ അതിൻ്റെ മുകളിൽ കുറച്ച് തേങ്ങാപ്പാൽ. ഒരു സ്പെഷ്യൽ പ്രിപ്പറേഷൻ ആണ്, നിങ്ങൾ എന്തായാലും വീട്ടിലിത് ചെയ്ത് നോക്കണം.
തുള്ളി തേങ്ങാപ്പാൽ.
ഓക്കെ
ഓക്കെ, അതിൻ്റെ മുകളിലേക്ക് ഒരു കുറച്ച് കഷ്ണം തക്കാളി.
ഓക്കെ. ഇങ്ങനെ വേണ്ട, ഇത് ഒന്നും വേണ്ട.
ഒന്നും വേണ്ട, ഇങ്ങനെ ആവിക്കിത് ശരിയായിക്കോളും, ഇതിൽ വെന്തിറങ്ങിക്കോളും.
ഓക്കെ,
ഓക്കെ, നമ്മുടെ പരിപാടി കഴിഞ്ഞു.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് അമ്മ ഒരു മിനിറ്റ് ഒന്നും ചെയ്യല്ല.
ഇനി ഇത് ആ ആ അടുത്തതായി ഒരു സാധനം കൂടി ഉണ്ട്,
ഫൈനലായിട്ടൊരു സംഭവം. ആ
നമ്മുടെ ഉള്ളി
ആ നമ്മൾ വഴറ്റി വെച്ച ഉള്ളി.
ഇടുകയാണ്. ഉള്ളി ഇതിൻ്റെ മുകളിലേക്ക് ഇടുകയാണ്.
ആഹാ,
ഓക്കെ
ഓക്കെ
ഓക്കെ, ബസ്.
ഓക്കെ. വഴറ്റി വെച്ച ഉള്ളി കൂടി ഇട്ടു. അതിന്
ഇനി ഇത് കിഴി കെട്ടുകയാണ്
ഓക്കെ, കിഴി കെട്ടുവാണ്. നമ്മൾ കെട്ടിയ രണ്ട് കിഴി അല്ലേ, കിഴിയും ആവിക്ക് വെക്കുവാണ്. ഓക്കെ ഓക്കെ, അടച്ചു. KANTHARI കിഴി ബീഫ് അവസാന ഘട്ടത്തിലാണ്.
ചെറിയ തീയിലേക്ക്.
ചെറിയ ഫ്ലെയിമിലിട്ടിട്ട് ആവിക്ക് വെക്കുവാണ് ഒരു അഞ്ച് മിനിറ്റ്.
അഞ്ച് മിനിറ്റ് കഴിഞ്ഞു ആവിക്ക് വെച്ചിട്ട് ഇനി നമ്മൾ ആവിപാത്രം തുറക്കുകയാണ്.
ഓക്കെ ഓക്കെ, ആഹാ,
സ്റ്റൗ ഓഫാക്കി.
ഓക്കെ. ഇലയിൽ കെട്ടിയതിൻ്റെ ഒരു മണം പ്രത്യേകമായിട്ട് വരുന്നുണ്ട് അമ്മേ. നല്ല മണം പുറത്തോട്ട് വരുന്നുണ്ട്. എസ്പെഷ്യലി ആ ബീഫിന്റെ സ്മെല്ല്. ഇനിയിപ്പോൾ ഇത് കഴിച്ചു കഴിഞ്ഞാൽ എന്താവും, അത് നമുക്ക് കഴിക്കണം. ഇതാണ് സംഭവം. അപ്പൊ ഇനി പുറത്തോട്ട് എടുക്കാൻ പോവാണ്
കൈ കൊണ്ട് മെല്ലെ കൈ കൊണ്ട് എടുക്കണം.
നമ്മുടെ കിഴി, KANTHARI BEEF KIZHI. അപ്പോ രണ്ട് കിഴി ബീഫ് നമ്മൾ കെട്ടിയിട്ടുണ്ടായിരുന്നു. ഒന്നിൽ തന്നെ നല്ലോണം ഉണ്ട്. ഒരു മൂന്ന് നാല് പേർക്ക് കഴിക്കേണ്ട ബീഫുണ്ട്. എന്തായാലും എൻ്റെ അളവിലായിരിക്കും അമ്മ ഇത് കെട്ടിയിട്ടുണ്ടാവുന്നത്. നമുക്ക് എന്തായാലും നോക്കാം. അപ്പൊ അമ്മയുടെ സ്പെഷ്യൽ KANTHARI BEEF KIZHI റെഡിയായി കഴിഞ്ഞു. ഇനി നമ്മളിപ്പോ ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ വേണ്ടി പോവാണ്. ആദ്യം ഈ കിഴി ഒന്ന് അഴിച്ചു നോക്കാം.
നല്ല ചൂടുണ്ട്. KANTHARI BEEF KIZHI എടുത്ത് കഴിക്കുകയാണ്. നല്ല മണം ഗണം നമ്മുടെ കറി ലീവ്സിന്റെയും മിൻ ലീവ്സിന്റെയും അതുപോലെ തന്നെ കൊറിയണ്ടർ ലീവ്സിന്റെ ഒക്കെ സ്മെല്ല് നന്നായിട്ട് വരുന്നുണ്ട്. കണ്ടില്ലേ, ബീഫ് നല്ല എന്താ പറയണ്ടേ, കാണുമ്പോൾ തന്നെ എടുത്ത് കഴിക്കാൻ വേണ്ടി തോന്നുവാണ്. ആ നല്ല മണമാണ് വരുന്നത്. കണ്ടില്ലേ, അത്രയും സ്പെഷ്യലായിട്ട് നിങ്ങൾക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്തതാണ്. എന്തായാലും നിങ്ങളിത് ചെയ്ത് നോക്കണം. അതിനു മുമ്പ് നമുക്കൊന്ന് കഴിച്ചു നോക്കാം. കണ്ടില്ലേ, നമ്മൾ വഴറ്റിയിട്ട ഉള്ളി, അതുപോലെ തന്നെ അവസാനമായിട്ട് മുറിച്ചിട്ട തക്കാളി കാര്യങ്ങളൊക്കെ ഉണ്ട്. വളരെ ഭംഗിയായിട്ട് സംഭവം റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചപ്പാത്തി കൂട്ടി ഒന്ന് കഴിച്ചു നോക്കാം. ഓക്കെ, ഇതാണ് നമ്മുടെ മടക്ക് ചപ്പാത്തി. മടക്ക് ചപ്പാത്തി ആദ്യം നമുക്കൊന്ന് ഒരു പീസ് ജസ്റ്റ് മടക്ക് ചപ്പാത്തി രണ്ട് വിരലിൽ മുറിക്കാം. സോഫ്റ്റ് ആണ്. ജസ്റ്റ് കണ്ടില്ലേ ബീഫ്. ആഹാ ആഹാ ഓഹോ, കണ്ടില്ലേ, നമ്മളിങ്ങനെ മെല്ലെ അവിടെ ചൂട് ആവി പറക്കുന്നുണ്ട് ബീഫ്. കണ്ടില്ലേ, കഴിച്ചു നോക്കാം. വാവ്, അമ്മ ഉണ്ടാക്കിക്കൊണ്ട് പറയുന്നതാണ് ഗംഭീരമാണ്. കാരണം നമ്മൾ ഏറ്റവും അവസാനം ഇട്ട ഉള്ളി, അതായത് വഴറ്റിയിട്ട് ഉള്ളി ഉണ്ടല്ലോ, അതുപോലെ എല്ലാം വഴറ്റിയിട്ട എല്ലാ സംഭവത്തിന്റെയും കൃത്യമായ ടേസ്റ്റ് ഇതിൽ അലിഞ്ഞു ചേർന്നിട്ടുണ്ട്. നമുക്ക് എല്ലാവരും ഒരു കഷ്ണം കൂടി എടുക്കാം. ചപ്പാത്തി കണ്ടില്ലേ, ഇതാ ബീഫ് ഒരു സ്പെഷ്യൽ ടേസ്റ്റ് ആട്ടോ. നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി നോക്കണം. ഇതിൽ നമ്മൾ തേങ്ങയുടെ ഒന്നാം പാൽ ഒഴിക്കുന്നുണ്ട്. അവസാനം നമ്മൾ കിഴി കെട്ടുന്ന സമയത്ത്, അതായത് കിഴി കെട്ടി നമ്മൾ ആവിയിലേക്ക് വെക്കുന്ന സമയത്തും അതിന് തൊട്ട് മുമ്പും വീണ്ടും ഇതുപോലെ തേങ്ങാപ്പാൽ ഒഴിക്കുന്നുണ്ട്. അതിൻ്റെയൊക്കെ പ്രത്യേക ടേസ്റ്റ് ഈ ബീഫ് കിഴിക്കകത്തുണ്ട്. ഉണ്ടല്ലേ, ഇതാണ് സംഭവം. ഉണ്ടല്ലേ, പൊറോട്ടയിൽ സോറി ചപ്പാത്തിയിൽ പൊറോട്ടേനെ എപ്പം കഴിക്കുന്നതുകൊണ്ട് പൊറോട്ടയുടെ ഓർമ്മയുള്ളൂ. അപ്പൊ ചപ്പാത്തി മടക്ക് ചപ്പാത്തിയിൽ കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട്. ബീഫ് വാവ്, എങ്ങനെ നിങ്ങൾക്ക് പറഞ്ഞറിയിക്കണം എന്ന് എനിക്കറിയില്ല. സീരിയസ്ലി പറയുവാണ്, വീട്ടിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു പ്രിപ്പറേഷനാണ് ഈ KANTHARI BEEF KIZHI. ഉള്ളിയൊക്കെ മിക്സ് ചെയ്ത് ഇതാ ഇങ്ങനെ ഒരു എടുക്കലെടുക്കണം. അതിനുശേഷം നമ്മളൊരു പ്രത്യേക ടേസ്റ്റിങ്ങിന് വേണ്ടി പോവാണ്. ഇതിൻ്റെ മുകളിൽ നമ്മൾ വെക്കുവാണ്, കണ്ടില്ലേ? ഓ, ഉള്ളിയുടെ ഉള്ളിയുടെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അസാധ്യ ടേസ്റ്റാണ്. എല്ലാം മിക്സ് ചെയ്ത് ഉള്ളിയും തക്കാളിയും എല്ലാ ഇൻഗ്രീഡിയൻറ്റും മിക്സ് ചെയ്ത് വന്ന് നമ്മൾ വായിലത് ആസ്വദിച്ച് കഴിക്കുമ്പോഴുള്ളൊരു സുഖമുണ്ടല്ലോ, അത് നമ്മൾ എത്ര പറഞ്ഞാലും മതിയാവില്ല. അത്ര ഗംഭീരമാണ് ഈ കിഴി ബീഫ്. അപ്പൊ നിങ്ങളെല്ലാവരും ഉണ്ടാക്കണം, കഴിക്കണം. ഇനി അടുത്ത ആഴ്ച പുതിയൊരു എപ്പിസോഡുമായി കാണുന്നതുവരെ നിങ്ങളുമായി ഇന്ന് ബൈ പറഞ്ഞു പിരിയുന്നു. നിങ്ങളുടെ സ്വന്തം ബൈജൂസ്. വാവ്.